എന്റേതായ രീതിയിലേക്ക് അക്വാപോണിക്സിനെ മാറ്റങ്ങൾ വരുത്തിയിട്ട് ഇപ്പോൾ ഒരുപാട് പേർക്ക് സാധാരണക്കാരന് വളരെ ചിലവ് കുറഞ്ഞ രീതിയിലൊക്കെ ഉണ്ടാക്കാവുന്ന രീതിയിലൊക്കെ ഞാൻ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നമുക്ക് വേണ്ട വീട്ടിലേക്ക് വേണ്ട ഇതുണ്ടല്ലേ, തക്കാളിയൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഇഷ്ടംപോലെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ഇനിയും ബാക്കി ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇപ്പോൾ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ചുറ്റുവട്ടത്ത് തന്നെ കുറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരുപാട് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്ന സിസ്റ്റങ്ങളാണ് പച്ചക്കറി ആയാലും മത്സ്യമൊക്കെ ആയാലും. ഒരുപാട് പേരിത് ഇതേപോലെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതേപോലൊക്കെ ചെയ്യാൻ വളരെ എളുപ്പത്തിൽ സാധിക്കുന്നതാണ്. ഇതിൽ നമ്മൾ ഈ അബിയുവിൻ്റെ കുരു ഇട്ടതാണ്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ മുളച്ച് വന്നിട്ടുണ്ട്. ഈ കുരു വെറുതെ കല്ലുകളിൽ വെച്ചാണ്, ഇത് കണ്ടില്ലേ, ഇപ്പോൾ മുളച്ച് വന്നിരിക്കുന്നുണ്ടില്ലേ. അപ്പോൾ ഇത്രയുള്ള നമുക്ക് പണി. വെറുതെ വിത്തിട്ടാലും തൈകൾ വെച്ചാലൊക്കെ ഇതേപോലെ ഇഷ്ടം പോലെ നമുക്ക് കിട്ടും.